തുടർന്നുകൊണ്ടേയിരിക്കും. ഇത് അഞ്ചാമത്തെ ദിവസമാണ് ഈ സമരത്തിന്റെ. ഇന്നലെ നമ്മൾ സമരം ഒന്ന് നമ്മുടെ വില്ലേജ് ഓഫീസ് ധർണ മൂലം ഒന്ന് നിർത്തിവെച്ചതാ. അതിനുശേഷം ഇന്നത് നടക്കുക. ഇവിടെ അന്യായമായി ഈ കുട്ടികളെ റാഗിങ്ങിന് വിധേയമാക്കിയതിനു ശേഷം ഒരു നടപടി പോലും ഇതിന് ഉത്തരവാദിത്തപ്പെട്ടവർക്കെതിരെ എടുത്തിട്ടില്ല. പേരിന് വേണ്ടി അഞ്ചുപേരെ കസ്റ്റഡി എടുത്തു, സംരക്ഷിക്കാൻ വേണ്ടിയായിരിക്കും. കാരണം ജയിലിലേട്ടാ വിട്ടെ, കസ്റ്റഡി പോലും ചോദിച്ചില്ല. ഇത് വലിയ പ്രശ്നമാണ്. കാരണം നമുക്കറിയാം, സിദ്ധാർത്ഥൻ എന്ന് പറഞ്ഞ ചെറുപ്പക്കാരൻ ഒരു വർഷങ്ങൾക്ക് ഒരു വർഷത്തിന് മുമ്പ് വളരെ ക്രൂരമായി ഭക്ഷണം പോലും കൊടുക്കാതെ കൊല്ലാക്കൊല ചെയ്ത് വയറ്റിൽ ഒന്നുമില്ല എന്നാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പറഞ്ഞത്. ഭക്ഷണമില്ല, വെള്ളമില്ല. ഓർത്തു നോക്കൂ, നമ്മളെ അങ്ങനെ ഒരു റൂമിൽ പൂട്ടിയിട്ട, എനിക്ക് സി പി എമ്മിന്റെ നേതാക്കന്മാരോട് ചോദിക്കുന്നു, നിങ്ങളെ ഏതെങ്കിലും മക്കളെ അങ്ങനെ പൂട്ടിയിട്ടാൽ എന്തായിരിക്കും നിങ്ങളുടെ വികാരം? ഈ നാട്ടിലെ ഓരോ മാതാവും പിതാവും അവർ ജീവിക്കുന്നത് ഇവിടുത്തെ അവരുടെ മക്കൾക്ക് വേണ്ടിയാ. നിങ്ങളുടെ മക്കൾക്ക് സംഭവിച്ചാൽ എന്തായിരിക്കും സാഹചര്യം? നിങ്ങളെങ്ങനെ വേദനിക്കും? നിങ്ങളെങ്ങനെ ദുഃഖിക്കും? അങ്ങനെ ദുഃഖിക്കാനുള്ള സാഹചര്യം ഒരു അപ്പനും അമ്മയ്ക്ക് ഇന്നും ദുഃഖിച്ചോണ്ടിരിക്കുക. ആ അമ്മയുടെ വികാരം നമ്മളൊന്ന് കേട്ടു. എന്റെ സമരപ്പന്തലിൽ ആ അമ്മ സംസാരിച്ചത് നമ്മളെല്ലാരും കേട്ടതാ. പ്രതികളെ സംരക്ഷിക്കാൻ പാടില്ല എന്നാ അവര് പറഞ്ഞത്. എന്തുകൊണ്ടാണ് ഇന്നും സിദ്ധാർത്ഥന്റെ കൊലയാളികൾ ഇവിടെ ഒരു കുഴപ്പമില്ലാതെ നടക്കുന്നത്? സർക്കാരിന്റെ നിലപാട് നിങ്ങൾക്കറിയാലോ. ടി പി ചന്ദ്രശേഖരന്റെ കാര്യത്തിലും ശരത് ലാലിന്റെ കൃപേഷിന്റെയും, നമ്മുടെ സഹോദരങ്ങളായ ശരത് ലാലും കൃപേഷും ഒരമ്പലത്തിലെ ഉത്സവം നടത്താൻ ശ്രമിച്ചതിന്റെ പേരിൽ ശരത്തിനെയും കൃപേഷിനെയും മൃഗീയമായി കൊന്നു. ആ കൊന്ന ശരത്തിന്റെ കൃപേഷിന്റെ കൊലയാളികൾക്ക് വേണ്ടിയാണ് പിണറായി വിജയനും കൂട്ടരും ഇവിടെ അഭിഭാഷകരെ കൊണ്ടുവന്നത്, സംരക്ഷിക്കാൻ വേണ്ടി. ഇങ്ങനെ കൊലയാളികളെ സംരക്ഷിക്കുന്ന ഒരു സർക്കാർ കേരള ചരിത്രത്തിലുണ്ടോ? അങ്ങനെ സംരക്ഷിക്കുന്നതുകൊണ്ടാണ് ഇന്ന് ഇത് ചെയ്യുവാനുള്ള ധൈര്യം ഇവർക്ക് കിട്ടുന്നത്. ഇന്ന് കോട്ടയത്തെ എൻ എസ് സി കോളേജിൽ നടന്ന സംഭവം ഇവിടെ ആവർത്തിക്കുവാൻ ഇടയാവുന്നതിന് കാരണം എന്താ? സിദ്ധാർത്ഥന്റെ അനുഭവം മറ്റു കുട്ടികൾക്ക് ആവർത്തിക്കാൻ ഇടയാവുന്നതിന് കാരണം എന്താ? ഞങ്ങളെ ആരും തൊടില്ല, ഞങ്ങളെ ആരും തൊട്ടാലും ഞങ്ങളെ പാർട്ടി സംരക്ഷിക്കും. എങ്ങനെയാ പാർട്ടി സംരക്ഷിക്കുന്നത്? ഈ അക്രമികാരികളല്ലാത്ത ആളുകളെ പേര് കൊടുക്കും. കണ്ണൂരിൽ നമുക്കറിയാം, കൊലപാതകം നടന്നാൽ യഥാർത്ഥ പ്രതികളെയല്ല പോലീസ് പിടിക്കുന്നത്. പാർട്ടി ഒരു ലിസ്റ്റ് വെച്ചിട്ടുണ്ട്. ആ ലിസ്റ്റ് അനുസരിച്ചുള്ള കൊലയാളികളെയാണ് അവർ കൊടുക്കുന്നത്.
അങ്ങനെയുള്ള ഒരു രാഷ്ട്രീയം ഇവിടെ കോട്ടയത്ത് എന്തായാലും ആവർത്തിക്കണ്ട. അത് ഞങ്ങളിവിടെ ഉള്ളിടത്തോളം കാലം അനുവദിക്കുന്ന പ്രശ്നമില്ല എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. ഇവിടെ ഈ തരത്തിൽ പാർട്ടി ലിസ്റ്റ് കൊടുത്ത് പ്രതികളെ ഉണ്ടാക്കുന്ന പരിപാടിയൊന്നും ഇവിടെ വേണ്ട. ഇത് കേരളമാണ്. ആ കേരളത്തിലെ ഏറ്റവും പ്രബുദ്ധമായ ജില്ലയാണ് കോട്ടയം. ശക്തി കേന്ദ്രമാണ് കോട്ടയം. ഇവിടെ ഏതെങ്കിലും വ്യക്തികളുടെ പിന്തുണയോടുകൂടി പോലീസ് ഇതിന് ശ്രമിച്ചാൽ അത് നോക്കിയിരിക്കില്ല. നിങ്ങളെ നമ്മൾ അഞ്ചാമത്തെ ദിവസം സമരമാ. അഞ്ച് ദിവസവും ഇവിടുത്തെ കോൺഗ്രസിന്റെ യു ഡി എഫിന്റെ നേതാക്കന്മാർ, നിങ്ങൾക്കറിയാം, അന്ന് സമരപ്പന്തലിൽ കടന്നു വന്ന നേതാക്കന്മാരടക്കം എല്ലാവരും പ്രതിജ്ഞ എടുത്താ പോയിരിക്കുന്നത്, കേരള സമൂഹത്തിൽ ഇത് ആവർത്തിക്കാൻ പാടില്ല, കേരളത്തിൽ ഇങ്ങനെ സാഹചര്യം ഉണ്ടാകാൻ പാടില്ല എന്ന് പ്രതിജ്ഞ എടുത്താ പോയിരിക്കുന്നത്. അതുകൊണ്ട് ഞങ്ങൾ ഈ പ്രതിഷേധം തുടർന്നു കൊണ്ടേയിരിക്കും. അരുത് കാട്ടാള എന്ന് പറയുന്നത് പോലെ നിങ്ങളോട് ഞങ്ങൾക്ക് പറയാനുള്ളത്, ഇത് നിർത്തുക, ഈ തരത്തിലുള്ള പ്രവർത്തനം നിർത്തുക. ഇവിടുത്തെ ഓരോ മാതാവിന്റെയും പിതാവിന്റെയും ഹൃദയമാണ് വേദനിക്കുന്നത്, അവരുടെ ഹൃദയമാണ് കൊല്ലുന്നത്, നോവുന്നത്. അവരുടെ മക്കൾക്ക്, മകനോ മകൾക്കോ ഒരു വേദന ഉണ്ടായാൽ നിങ്ങൾക്കറിയാലോ എന്തുമാത്രം കഷ്ടപ്പെട്ടാണ് മക്കളെ കോളേജിലേക്ക് വിടുന്നത്, എന്തുമാത്രം കഷ്ടപ്പെട്ടാണ് അവരെ പഠിപ്പിച്ച് വലുതാക്കുന്നത്. അവരുടെ സ്വപ്നം അതല്ലേ. കേരളത്തിൽ നിൽക്കുന്നവരുടെ എണ്ണം ചുരുക്കം. എല്ലാവരും ഈ സർക്കാരിന്റെ ഗുണം കാരണം ഒമ്പത് വർഷം കൊണ്ട് കേരളം വിട്ട് മിക്കവാറും എല്ലാവരും പോയി കഴിഞ്ഞു. ഇവിടെ നിൽക്കുന്നവരെ കൂടി ഇല്ലാതാക്കുന്ന ശ്രമം. ആരോ കഴിഞ്ഞ ദിവസം പ്രസംഗം എന്റെ വേദിയിൽ വന്ന് പ്രസംഗിച്ചപ്പോ പറഞ്ഞു, കാട്ടിലുള്ള മൃഗങ്ങൾ മൊത്തം ഇങ്ങോട്ടിറങ്ങി, നാട്ടിലേക്ക് ഇറങ്ങി. ഇപ്പൊ ഈ കാട്ടുജീവികളെ കൊണ്ട് ജീവിക്കാൻ പറ്റുന്നില്ല. സെക്യൂർ ചിരിക്കുന്നു, എന്തിനാ ചിരിക്കുന്നു? കാട്ടിലുള്ള ജീവികളെ കൊണ്ടും ജീവിക്കാൻ സാധിക്കുന്നില്ല. നാട്ടിൽ കോളേജിലോ സ്കൂളിലോ പോയാൽ ഇതേപോലത്തെ ജീവികളും. ഇതിപ്പോ എന്താ ഇങ്ങനെ ഉണ്ടാവാൻ കാരണം? വളർന്നു വരുന്ന ഡ്രഗ്സ് മാഫിയ. എൽ ഡി എഫിന്റെ പേര് ഇപ്പോഴാ അർത്ഥവത്തായത്, ലിക്വർ ഡ്രഗ്സ് ഫ്രണ്ട്. അതാണ് ഇപ്പൊ എൽ ഡി എഫിന്റെ ഫുൾ ഫോം. ലിക്കറും ഉണ്ട് ഇപ്പൊ ഈ ഒമ്പത് വർഷം കൊണ്ട് ഡ്രഗ്സുമായി പൂർത്തിയായി. ലിക്കറിന്റെ കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ചയില്ല കേട്ടോ. ഇരുപത്തിയേഴ് ഭാഗത്തിലും ബാറുണ്ടായിരുന്നപ്പോൾ ഇപ്പൊ എത്ര ആയിരം ആയെന്ന് തോന്നുന്നു ഇല്ലേ? I N സിക്കാർക്ക് ഇച്ചിരി കൃത്യമായിട്ട് പറയാൻ പറ്റും. അതല്ല, നിങ്ങൾ തൊഴിലാളി ഉള്ളതാ പറഞ്ഞത്, മറ്റതല്ല ഉദ്ദേശം. ആ ഇനി Pinarayi Vijayan model of development എന്ന് പറഞ്ഞാൽ ലിക്വറിനെ അടിസ്ഥാനപ്പെടുത്തിയ ബ്രൂവറി പാലക്കാട്, ബാറുകൾ ജില്ലകളിൽ. ഇത് അതിന് കുഴപ്പമൊന്നുമില്ല. പക്ഷേ കള്ളം പറഞ്ഞ് അധികാരത്തിൽ കയറരുത്. നിങ്ങൾ നിർത്തിയ സ്കൂളുകളല്ല എന്താ ഞങ്ങള് തുടങ്ങാൻ പോകുന്നത്, ബാറുകളാ. അല്ല സോറി, തിരിച്ചാ.
ഇങ്ങനെ ആളുകളെ വഞ്ചിച്ചു കൊണ്ടുവന്ന് I N T U C ഞാൻ അഭിനന്ദിക്കുക. മുക്തകണ്ഠം ഇവിടുത്തെ മക്കൾക്ക് വേണ്ടി, ഇവിടുത്തെ മാതാപിതാക്കൾക്ക് വേണ്ടി നിങ്ങൾ എത്ര ദിവസമായി സമരത്തിലാണ്? ഫിലിപ്പേട്ടനെ ഞാൻ അഭിനന്ദിക്കുക. ഇത് മൂന്ന് നാലാം ദിവസം നിങ്ങൾ ഇറങ്ങി ഇവിടുത്തെ ഓരോ സാധാരണക്കാരന്റെ വികാരം പ്രതിഫലിപ്പിക്കുന്നു. ഇന്ന് നിങ്ങൾ മുഴുവൻ ദിവസം ഉപവാസം അനുഷ്ഠിക്കുന്നു. എത്ര അഭിനന്ദിച്ചാലും മതിയാവത്തില്ല. ഇതാണ് കോൺഗ്രസിന്റെ ശൈലി. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്നുള്ളത് അക്രമ സമരത്തിൽ വിശ്വസിക്കുന്നില്ല. പക്ഷേ ഞങ്ങളെ ആക്രമിക്കാൻ വന്നാൽ ഞങ്ങൾ നോക്കിയിരിക്കത്തില്ല എന്ന് ഈ അവസരത്തിൽ പറയേണ്ടി വരും. അതുകൊണ്ട് തന്നെ അക്രമ സമരമൊന്നും നടത്തുന്നില്ല. പക്ഷേ ഞങ്ങൾ സമരം നടത്തുന്നുണ്ട്. ചിലപ്പോ മാധ്യമങ്ങൾ ശ്രദ്ധ ഒന്നും കിട്ടത്തില്ലായിരിക്കും. മാധ്യമ ശ്രദ്ധ വേണ്ട, ജനങ്ങളുടെ ശ്രദ്ധ മതി. ജനകീയ പ്രശ്നങ്ങളിൽ ഇടപെടുവാൻ ഇവിടെ ഫിലിപ്പയുടെ നേതൃത്വത്തിൽ നടത്തുന്ന I N T U സിയുടെ നേതൃത്വത്തിലുള്ള ശ്രമം അത് മുക്തകണ്ഠം പ്രശംസിക്കുന്നു. നിങ്ങൾ ഈ ഒരു വലിയ ത്യാഗം, കാരണം അഞ്ചു ദിവസം എല്ലാ കാര്യങ്ങളും മാറ്റിവെച്ച് ഇവിടുത്തെ ജനങ്ങൾക്ക് വേണ്ടി, ഇവിടുത്തെ സാധാരണക്കാർക്ക് വേണ്ടി, ഇവിടുത്തെ ഓരോ മാതാവിനും പിതാവിനും വേണ്ടിയാണ് നിങ്ങൾ ഇരിക്കുന്നത്. അപ്പൊ തീർച്ചയായിട്ടും ഈ ഒരു മാതൃകയുമായി നിങ്ങൾ മുന്നോട്ട് പോകണം. ഞങ്ങളെല്ലാം നിങ്ങളോടൊപ്പമുണ്ട്. നിങ്ങൾ കാണിക്കുന്ന വലിയ ഒരു പ്രവർത്തനം, ആ ഒരു പ്രവർത്തനത്തെ അഭിനന്ദിച്ചുകൊണ്ട് നമുക്ക് ഈ സമരം ഇനിയും തുടർന്നുകൊണ്ടേയിരിക്കണം. കാരണം ഇത് കഴിഞ്ഞതിന് ശേഷവും കുട്ടികളെ റാഗ് ചെയ്യുന്ന സംഭവങ്ങൾ ഓരോന്നോരോന്നായി മുന്നോട്ട് വരിക. ഇത് അവസാനിക്കുന്ന ലക്ഷണമില്ല. ഇടിമുറികളും പാർട്ടി സെല്ലുകളും ഓരോ കോളേജിലും ഇതേപോലത്തെ സാഹചര്യം ഉണ്ടാക്കിയെടുക്കുന്നു. അത് അംഗീകരിക്കാൻ പറ്റുന്ന ഒരു കാര്യമല്ല. നമ്മൾ ഒറ്റക്കെട്ടായി നിന്നാൽ ഈ ഒരു റാഗിങ്, റാഗിങ് എന്ന് പറയാൻ പറ്റത്തില്ല. ഞാൻ നേരത്തെ പറഞ്ഞു, ഇത് ടോർച്ചറാ. നമുക്കറിയാം, ഗുണ്ടാനാമോ ബേ എന്ന് പറഞ്ഞ ഒരു സ്ഥലമുണ്ട് അമേരിക്കയിൽ. അവിടെ പലതരം ടോർച്ചറുണ്ട്. അത് ഈ താലിബാനികൾ, താലിബാൻ എന്നുള്ള തീവ്രവാദികൾ ഉൾപ്പെടെ ഇവിടെ കൊണ്ടുപോയിട്ട് ടോർച്ചർ ചെയ്യുന്നു. വെള്ളത്തിൽ മുക്കി ഒരു ടോർച്ചറുണ്ട്. അങ്ങനെ പലതരം ടോർച്ചറുണ്ട്. അങ്ങനെ ടോർച്ചറുകളുടെ പി എച്ച് ഡി എടുക്കാനാണ് ഇപ്പൊ ശ്രമം. ഓരോ തരത്തിലും ആളുകളെ ടോർച്ചർ ചെയ്ത് എങ്ങനെ ഇതിനെ മികച്ച രീതിയിലേക്ക് എത്തിക്കാം. അങ്ങനെ ടോർച്ചറുകളുടെ ഒരു കാലഘട്ടം അത് അനുവദിക്കാൻ പറ്റത്തില്ല. റാഗിംഗ് എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെയൊക്കെ സമയത്ത് വല്ല പാട്ട് പഠിക്കുന്നു, ഡാൻസ് ചെയ്യിക്കുന്നു വല്ലതായിരുന്നു. പക്ഷെ അതിനെ പോലും നമ്മൾ ശക്തമായി എതിർത്തിട്ടുണ്ട്. ഗവൺമെന്റ് നിയമം കൊണ്ടുവന്നിട്ടുണ്ട്. ഇത് ടോർച്ചറിലേക്ക് കടന്ന് ആളുകളെ ദ്രോഹിക്കുന്ന, ആളുകളുടെ ജീവിതമില്ലാതാക്കുന്ന, ഇവിടുത്തെ സാധാരണക്കാരന്റെ സ്വപ്നമാണ് തകർക്കുന്നത്. ഇവിടുത്തെ കുട്ടികളുടെ സ്വപ്നം തകരുമ്പോൾ ഇവിടുത്തെ സാധാരണക്കാരന്റെ, ഈ സമൂഹത്തിന്റെ സ്വപ്നമാണ് തകരുന്നത്. കേരളമാണ് തകരുന്നത്. അങ്ങനെ കേരളത്തെ തകർക്കുവാൻ നടത്തുന്ന ഈ ശ്രമങ്ങൾക്കെതിരെ നിങ്ങൾ നടത്തുന്ന ജനകീയ സമരത്തിനെ അഭിവാദ്യം ചെയ്തുകൊണ്ട് നിങ്ങളുടെ എല്ലാം അനുവാദത്തോടു കൂടി ഈ ഉപവാസ സമരം ഉദ്ഘാടനം ചെയ്യുന്നു. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്, ജയ് ഭാരത്.
ശ്രീ അനിയൻ മാത്യുവിന്റെ പ്രസംഗം തുടരുന്നു.
സുഹൃത്തുക്കളെ, ബഹുമാന്യനായ M L A Shri Chandy Oommen ഈ സമ്മേളനം, ഈ ഉപവാസ സമരം ഉദ്ഘാടനം ചെയ്ത് കഴിഞ്ഞിരിക്കുക. ഞാനൊരു രണ്ട് മിനിറ്റ് കൂടെ പറഞ്ഞ് എൻ്റെ പ്രസംഗം അവസാനിപ്പിക്കാം. ഇവിടെ സൂചിപ്പിച്ചതുപോലെ വരാൻ പോകുന്ന കേരളം മാവേലി നാട് വാണിടും കാലം മനുഷ്യരെല്ലാവരും ഒന്നുപോലെ ആമോദത്തോടെ വസിക്കും കാലം എന്ന് മലയാളിക്ക് പങ്കിൽ സന്ദേശം നൽകിയ മഹാബലി തമ്പുരാന്റെ മണ്ണാണ്. ഈ മണ്ണില് രക്തം ചിന്താൻ പാടില്ല, ഈ മണ്ണില് സംഘർഷപൂരിതമാവാൻ പാടില്ല, കലാലയങ്ങളിൽ സമാധാനമുണ്ടാകണം. അതല്ലേ കോൺഗ്രസ് ആവശ്യപ്പെടുന്നത്? കോൺഗ്രസ് ആവശ്യപ്പെടുന്നു കലാലയങ്ങളിൽ സമാധാനം ഉണ്ടാകണം. കെ എസ് യു കേരള വിദ്യാർത്ഥി യൂണിയൻ ആവശ്യപ്പെടുന്നു കലാലയങ്ങളിൽ സമാധാനം ഉണ്ടാകണം. നിങ്ങൾ ഓർമ്മയുണ്ടോ ഈ തെരുവിലൂടെ നടന്നുപോയ ഈ തെരുവിലൂടെ തെരുവിന്റെ മുകളിൽ നിന്ന് കേരള കേരള വിദ്യാർത്ഥി സമൂഹത്തിന്റെ കേരള വിദ്യാർത്ഥി യൂണിയന്റെ നേതാക്കന്മാരായിരുന്നു കെ എസ് യുവിന്റെ സ്ഥാപക നേതാവായിരുന്ന ശ്രീ എ കെ ആന്റണിയെ, കേരളത്തിന്റെ സ്ഥാപക നേതാവായിരുന്ന ശ്രീ എ കെ ആന്റണിയെ, അതുപോലെ തുടങ്ങിയ വിദ്യാർത്ഥി രാഷ്ട്രീയം കേരളത്തിൽ സംഭാവന ചെയ്ത നേതാക്കന്മാരാണ് കേരളത്തിൽ പിന്നീട് മുഖ്യമന്ത്രിമാരായി വന്നിട്ടുള്ളത്, കേരളത്തിൽ പിന്നീട് ആഭ്യന്തരമന്ത്രിമാരായി വന്നിട്ടുള്ളത്, കേരളത്തിൽ പിന്നീട് കേരളത്തെ ഭരിച്ചുകൊണ്ടിരുന്നത്. അവരൊക്കെ പഠിച്ച സന്ദേശമുണ്ട്, കലാലയങ്ങളിൽ സമാധാനമുണ്ടാക്കുക. കലാലയങ്ങളിൽ സമാധാനമുണ്ടാക്കുമ്പോൾ സാമൂഹിക രംഗത്തും അവർ ഏറ്റെടുത്ത പങ്കുകളുണ്ട്. സാമൂഹിക രംഗത്ത് അവർ പറഞ്ഞു, ഓണത്തിന് ഒരു പറ അരി, അത് പറയുന്ന കാലഘട്ടം പരിശോധിക്കണം. ഓണത്തിന് ഒരു പറ അരി എല്ലാവർക്കും കൊടുക്കുന്ന ഒരു സാഹചര്യം എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഏഴ് അറുപത്തിയേഴ് കാലഘട്ടമാണ്. ഈ അറുപത്തിയേഴ് കാലഘട്ടത്തിലാണ് കേരളത്തിലെ വിദ്യാർത്ഥികളുടെ ഏറ്റവും വലിയ അഭിമാനം എന്ന് പറയുന്ന കേരള വിദ്യാർത്ഥി യൂണിയൻ രൂപം കൊള്ളുന്നത്. അന്ന് കൊള്ളുമ്പോൾ അൻപത്തിരണ്ട് സഹകരണ നമ്പൂതിരിപ്പാട് നാൽപ്പത്തിയേഴ് സ്വാതന്ത്ര്യം കിട്ടി. ആകെ നാൽപ്പത് കോടി ജനങ്ങളുള്ള രാജ്യം, ഭക്ഷണം കൊടുക്കാൻ നിവൃത്തിയില്ല, ഭക്ഷണത്തിന് സാധനമില്ലാത്ത കാലഘട്ടം, കേരളം പട്ടിണി വരുന്ന ഒരു കാലഘട്ടം. ആ കാലഘട്ടത്തിൽ കേരളത്തിലെ എന്ന് പറയുന്ന അമ്മമാർ ചോദിച്ചു.